ഈ മഴ ശക്തമായതോടെ സംസ്ഥാനത്ത് എലിപ്പനി തീവ്രമാകുന്നു എന്ന റിപ്പോർട്ട് കൂടി ഉണ്ടല്ലോ. ഈ രോഗനിർണയം വേഗത്തിൽ നടത്താൻ ലാബുകളിൽ RTPCR സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. ഡോക്സിക്ലൈൻ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭ്യമാക്കണമെന്നും ഉള്ള നിർദ്ദേശമൊക്കെയാണല്ലോ നൽകിയിരിക്കുന്നത്. അത്ര കണ്ട് വിലയിരുത്തലുകൾ എങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഈ എലിപ്പനിയുമായി ബന്ധപ്പെട്ട്? ഈ മരുന്നൊക്കെ അത്ര പെട്ടെന്ന് കിട്ടുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
വീണ, ആ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ ശക്തമായതോടുകൂടി ജലജന്യ രോഗങ്ങളും എലിപ്പനിയും ഒക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം, അതിരൂക്ഷമായിട്ടൊരു സാഹചര്യം നിലനിൽക്കുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. എലിപ്പനി രോഗനിർണയം വേഗത്തിൽ നടപ്പിലാക്കാൻ ലാബുകളിൽ RTPCR സംവിധാനങ്ങൾ ഒരുക്കണമെന്ന്, ശക്തമായിട്ട് ഒരുക്കണമെന്നൊരു നിർദ്ദേശം ആരോഗ്യ വിഭാഗം എല്ലാ ആശുപത്രികൾക്കും നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ RTPCR ടെസ്റ്റുകൾ നടത്താനുള്ള 6 ആശുപത്രി സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ആശുപത്രി സൗകര്യങ്ങൾ ഏത് സമയത്തും ഇത്തരത്തിൽ ടെസ്റ്റുകൾ നടത്തി എലിപ്പനി രോഗനിർണയം നടത്താനുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായും ഒരുക്കണമെന്ന് ആരോഗ്യമേഖല അറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്സിസൈക്ലിൻ എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായിട്ട് വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഏത് ആശുപത്രിയിലും ഏത് സമയത്തും ഡോക്സിസൈക്ലിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നും ആരോഗ്യവകുപ്പിൽ നിന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലിനജലത്തിലൂടെയും അതോടൊപ്പം തന്നെ ഈ മലിനജലത്തിലൂടെയാണ് ഏറ്റവും കൂടുതലായിട്ട് എലിപ്പനി പടർന്നു പിടിക്കുന്നത്. മണ്ണിലും മലിനജലത്തിലും ജോലി ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഇത്തരത്തിൽ ഡോക്സിസൈക്ലിൻ കഴിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീവ്രത കൂടുതലാണെങ്കിലും ഈ ഏറ്റവും കൂടുതൽ രോഗം കഴിഞ്ഞ 2 മാസത്തിലേറെ, കഴിഞ്ഞ 2 മാസമായിട്ട് കൂടുതൽ നിലവിൽ സ്ഥിരീകരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇത്തരത്തിൽ എലിപ്പനി രോഗം സ്ഥിരീകരിക്കപ്പെടുന്നുണ്ടെന്നൊരു റിപ്പോർട്ടും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർ അടിയന്തരമായിട്ട് തന്നെ ചികിത്സ തേടേണ്ടതാണ്. പെട്ടെന്നുണ്ടാവുന്ന ശക്തമായ പനി, കഠിനമായ തലവേദന, പേശീവേദന, പനിയോടൊപ്പം ചിലപ്പോൾ ഉണ്ടാകുന്ന വിറയൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. കൈകാലുകളിൽ മുറിവുണ്ടായ മലിനജലത്തിൽ ഇറങ്ങരുത്. മലിനജലത്തിൽ ഇറങ്ങുന്നവർ ഉറപ്പായിട്ടും സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കൈകാലുകൾ കഴുകുക. അതോടൊപ്പം തന്നെ നഖത്തിന്റെ ഭാഗങ്ങളിൽ മുറിവുണ്ടാകുന്നവർ ഈ മലിനജലത്തിൽ ഇറങ്ങരുത് എന്നൊരു നിർദ്ദേശവും നൽകുന്നുണ്ട്. കാരണം അതിരൂക്ഷമാണ് സംസ്ഥാനത്ത് വ്യാപിക്കുന്ന എലിപ്പനി. അത് ഈ ഇത്തരത്തിൽ മലിനജലത്തിൽ ഇറങ്ങേണ്ടി വരുന്ന ഈ ഡോക്സിസൈക്ലിൻ ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും ഗുളിക സംവിധാനങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടതാണെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 6 ആശുപത്രികളിലായിട്ട് RTPCR സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് എല്ലാ സമയത്തും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമായിട്ട് നിർദ്ദേശം നൽകുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി ടിന്റു. ഏതായാലും ഈ നിർദ്ദേശങ്ങളൊക്കെ കൂടി കൃത്യമായി പാലിക്കാൻ കൂടി നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതേസമയം സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മുടെ ആരോഗ്യ രംഗത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അവിടെ തന്നെ മരുന്ന് ആവശ്യമായിട്ടുള്ള ഘട്ടമാണുള്ളത്.